ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
Ottapalam Kanniyampuram Jawahar Nagar residence association വാർഷികാഘോഷവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. Ottapalam കണ്ണിയമ്പുറം jawarnagar residence അസോസിയേഷന്റെ വാർഷികവും ഓണാഘോഷവും പരിപാടികളുമാണ് കണ്ണിയമ്പുറം സെവൻത് ഡേ ഹൈസ്കൂളിൽ വെച്ച് നടന്നത്. ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സൺ കെ ജാനകിദേവി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ പ്രാവശ്യം ഓണം നന്നായിട്ട് ആഘോഷിക്കുകയുണ്ടായി. എല്ലാവരും നന്നായിട്ട് ഓണം ആഘോഷിച്ചു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഓരോരോ പ്രയാസങ്ങൾ ഉണ്ടാവുകയുണ്ടായിട്ടുണ്ട്. പ്രാവശ്യം എല്ലാവരും എല്ലാ വിധത്തിലും ഓണം ആഘോഷിച്ചിട്ടുണ്ട് നന്നായിട്ട്, സംഘടനകളായിട്ടും വ്യക്തിപരമായിട്ടും എല്ലാ തരത്തിലും. എന്തായാലും നമ്മുടെ ഈ ഓണാഘോഷവും വാർഷികാഘോഷവും ഇവിടെ പത്താമത്തെ നമ്മൾ ആഘോഷിക്കുകയാണ്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം കൗൺസിലറാവുന്നതിൻ്റെ ലാസ്റ്റ് വർഷത്തിലാണ് ഇതിൻ്റെ ഒരു വിപുലീകരണം എന്ന നിലയിൽ ഉണ്ടായത്. അന്ന് ജവഹർ നഗറിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അത് ആ ഒരു പ്രദേശം മൊത്തം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങി. എന്തായാലും 10 വർഷവും നന്നായിട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. നമ്മുടെ മാതൃകാപരമായ അസോസിയേഷൻ്റെ പ്രവർത്തനം നടത്തുന്നതിനൊക്കെ വേണ്ടി അജയേട്ടനൊക്കെ കോറയിൽ അംഗമായിരിക്കുമ്പോൾ നല്ല പ്രവർത്തനം നടത്തി എല്ലാ അസോസിയേഷൻ്റെ കാര്യങ്ങളെല്ലാം നന്നായി അറിയുന്ന ആ ഒരു തുടക്കം നമ്മുടെ അസോസിയേഷന് 10 കൊല്ലം നയിക്കാനായിട്ടുണ്ട്. അതിനോടൊപ്പം വന്ന് മാറി മാറി വന്ന എല്ലാ പ്രസിഡന്റും സെക്രട്ടറിമാരും ഭാരവാഹികളും സെക്രട്ടറിമാരും ഭാരവാഹികളും നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പരിപാടിയിൽ association പ്രസിഡന്റ് PK Biju അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റിപ്പോർട്ട് അവതരണവും ട്രഷറർ PR Ajayakumar വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ചടങ്ങിൽ കോറ പ്രസിഡന്റ് TK Bhaskaran വിശിഷ്ടാതിഥിയായി. Hello residence association president KP Muraleedharan, മുൻ ward councillor KK Ramakrishnan master, Vidyanagar secretary K Sathyaprakash, Manavanagar secretary KV Beena Saju, Gandhinagar secretary Prakash Narayanan master തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറി U Vijayanarayanan സ്വാഗതവും ട്രഷറർ PR Ajayakumar നന്ദിയും രേഖപ്പെടുത്തി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണവും അവധി കഴിഞ്ഞവരെ ആദരിക്കലും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും ചർച്ചയും നടന്നു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കലാപരിപാടികളും സമ്മാനദാനവും ഉണ്ടായി.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നമോ നമോ. സദ്യോ ജാതമവദനം ഗംഗാചന്ദ്ര സമാഗമതീർത്ഥം പ്രണവം നാദമയുണരും തുതിയോ.
साया जब से मिला तेरा साया भाया, मुझे हर बार तू भाया लाया सपने हजार।